സുസ്ഥിരതൃതല പദ്ധതി കാർഷിക മേഖലയ്ക്ക് കൂടുതൽ ഉണർവേകിയെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം പി രാജേഷ് പറഞ്ഞു സുസ്ഥിരതൃത്താലയുടെ ഭാഗമായുള്ള കാർഷിക കാർണിവലിന്റെ ഉദ്ഘാടനവും ജില്ലാതല കർഷക ചന്തയുടെ ഉദ്ഘാടനവും നിർവ്വഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി അത് അഭിമാനകരമായ കാര്യമാണ് കാരണം നമ്മളെല്ലാവരും എല്ലാവരും കൂട്ടായിട്ടാണ് ഈ പ്രവർത്തനം നടത്തിയിട്ടുള്ളത് നേട്ടാൻ കൂടുതൽ നമുക്കും ചെയ്യാനാണ് ഇപ്പൊ ചെയ്തതൊക്കെ നല്ലതാണ് പക്ഷെ ഇത്രയേ ചെയ്യാനാവുമെന്ന് ഞാൻ വിചാരിപ്പിക്കില്ല ഇതിൽ എത്രയോ മടങ്ങി നമുക്ക് ചെയ്യാനാണ് ഇപ്പൊ ചെയ്തപ്പോൾ തന്നെ വലിയ അംഗീകാരം അങ്ങനെ കൈകൊന്നിരിക്കുകയാണ് ഞാൻ നേട്ടമില്ല ഈ കാർഷിക കാരണങ്ങളിൽ നടത്താൻ നമുക്ക് കഴിഞ്ഞത് മേഖലയിൽ കൃഷിയെ വൈവിധ്യവൽക്കരിക്കാൻ പദ്ധതി മുഖേന കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു ദീർഘവീക്ഷണത്തോടെ തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന സുസ്ഥിര തൃത്താല മോഡൽ പദ്ധതി കേരളത്തിന് പുറത്തും മാതൃകയാണെന്ന് മന്ത്രി അഭിപ്രായപ്പെട്ടു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നെല്ലിന്റെ താങ്ങുവില നൽകുന്ന സംസ്ഥാനമാണ് കേരളം പ്രതിസന്ധികൾക്കിടയിലും ഓണത്തിനു മുൻപ് നെൽകർഷകർക്ക് താങ്ങുവില നൽകാനുള്ള ശ്രമത്തിലാണ് സർക്കാരെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ആർ കുഞ്ഞുണ്ണി അധ്യക്ഷനായി ജില്ലാ കളക്ടർ എം എസ് മാധവിക്കുട്ടി മുഖ്യ മുഖ്യപ്രഭാഷണം നടത്തി നവകേരളം ജില്ലാ കോർഡിനേറ്റർ പി സെയ്തലവി പദ്ധതി വിശദീകരിച്ചു പഞ്ചായത്ത് പ്രസിഡന്റ്മാരായ പി ബാലൻ വി വി ബാലചന്ദ്രൻ ഷറഫുദ്ദീൻ കളത്തിൽ കെ മുഹമ്മദ് ജില്ലാ പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ എസ് അറുമുഖ പ്രസാദ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ കെ മാരിയത്ത് കമ്പിത്തിയ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ വകുപ്പ് ഉദ്യോഗസ്ഥർ നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു കാർഷിക കാർണിവലിന്റെ ഭാഗമായി വിപണനമേള പ്രദർശനമേള സെമിനാറുകൾ പ്രാദേശിക തനത് കലാകായിക പരിപാടികൾ ഭക്ഷ്യമേള എന്നിവയും സെപ്റ്റംബർ മൂന്ന് വരെ ഉണ്ടായിരിക്കും